അല്ല, മോളുമായിട്ടൊക്കെ വന്നേക്ക്.
അത് അവക്ക് കാണണമെന്ന് പറഞ്ഞു.
കാണണോന്ന് പറഞ്ഞു. മോക്ക് കാണണോ? അറിയാമോ?
അറിയാം. ആരാണ്? ആരെയാണ്?
ആരെയാണ്?
അങ്ങനെ കാണണം.
പേര് പറ. അച്ചാച്ചനെ കാണണോ? അച്ചാച്ചനെ കണ്ടിട്ടേ പോകത്തുള്ളൂ. മോളെ പേരെന്താ?
അഞ്ജന.
അഞ്ജന. ആരെ കാണാൻ വേണ്ടി ഇരിക്കുന്നേ? അപ്പൂപ്പനെയോ? ഇതെന്താ എഴുതിയിരിക്കുന്നത്?
കണ്ണേ കരളെ
നേരിൻ നെറുകയിൽ ഊർജം പകർന്നൊരു
ലാൽ സലാം.
മോളെ എഴുതിയാണോ?
പോരാളിയാണെന്റെ VS, സമര പോരാളിയാണെന്നു VS. അകലേക്കൊഴുകുന്ന അരുവി തന്നാദമായി ഇന്നും ജ്വലിക്കുന്ന ആ ശബ്ദം ജന
കല്ലമ്പലം ഇപ്പൊ നോക്കുമ്പോൾ തന്നെ ഏകദേശം നിറഞ്ഞു കല്ലമ്പലം.
അതെ, കല്ലമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്നുള്ള ആൾക്കാർ ഇങ്ങനെ ഇത് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വരാം എന്നുള്ളൊരു രീതിയിൽ ആണ് എല്ലാവരും ഇരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ വന്നതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഫുള്ളായി. അങ്ങനെ.
ഏകദേശം ഇപ്പൊ ആറ്റിങ് കഴിഞ്ഞെന്നാണ് ഇപ്പൊ പറയുന്നത്.
ഏകദേശം ഇപ്പോൾ ആറ്റിങ്ങിൽ കഴിഞ്ഞെന്നാണ് അറിയുന്നത്. അതെ.
അധികാരി വർഗം മലീനസമാക്കി ഒഴുക്കിയ കാളകൂടങ്ങൾ.